സിനിമയിൽ ധൈര്യശാലികളായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടുന്നവരാണ് പല താരങ്ങളും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിലും നിസ്സാരമായ പല വിഷയങ്ങളിലും വലിയ ഭയമുള്ളവരായിരിക്കും ഈ താരങ്ങൾ. സിനിമാ താരങ്ങൾക്ക് മാത്രമല്ലത്, നമ്മളിൽ പലരും പല വിഷയങ്ങളിലും വലിയ ധൈര്യശാലികളും എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭയമുള്ളവരുമായിരിക്കും. ഒരു കുഞ്ഞു പാറ്റയോ അല്ലെങ്കിൽ അട്ടയോ കൺമുന്നിൽപ്പെട്ടാൽ പേടിച്ചോടുന്ന ചിലരെ നമ്മൾ കാണാറുമുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയോടോ ആളുകളോടോ അല്ലെങ്കിൽ വസ്തുക്കളോടോ ഭയമുള്ളവരാണ് മനുഷ്യരിൽ പലരും. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളുടെ, അതായത് നടിമാരുടെ ചില ഭയങ്ങളെ കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്. Nayanthara, Samantha, തപ്സി പന്നു, കാജൽ അഗർവാൾ, തമന്ന ഭാട്ടിയ, ശ്രിയ ശരൺ, കീർത്തി സുരേഷ്, Rashmika Mandanna, ഐശ്വര്യ രാജേഷ് തുടങ്ങിയ നടിമാരുടെ വലിയ ഭയങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഹൊറർ സിനിമകളിൽ അഭിനയിക്കാൻ യാതൊരു മടിയുമില്ലാത്ത താരമാണ് Nayanthara. മായ, ഡോറ, ഐറ, മാസ് തുടങ്ങിയ നിരവധി ഹൊറർ സിനിമകളിൽ Nayanthara അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഹൊറർ സിനിമകൾ കാണാൻ വലിയ ഭയമുള്ള വ്യക്തിയാണ് താനെന്ന് Nayanthara തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വളരെ ഇടുങ്ങിയ വഴികളോട്, അതുപോലെ തന്നെ പ്രദേശങ്ങളോട് അല്ലെങ്കിൽ റൂമുകളോട് തന്നെ ഒരാൾക്ക് തോന്നുന്ന ഭയമാണ് claustrophobia. ലിഫ്റ്റിലൊക്കെ തനിച്ച് സഞ്ചരിക്കുന്നത് claustrophobia ഉള്ളവർക്ക് പ്രയാസകരമായ കാര്യമാണ്. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ മലയൻ കുഞ്ഞ് പുറത്തിറങ്ങുന്നതിന് മുൻപ് claustrophobia ഉള്ളവർ ഈ സിനിമ കാണുന്നതിന് മുൻപ് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടിമാരിൽ claustrophobia ഉള്ള താരമാണ് Samantha റൂത്ത് പ്രഭു. Nayanthara യെ പോലെ തന്നെ ഹൊറർ മൂവികൾ കാണാൻ ഭയമുള്ള മറ്റൊരു നടിയാണ് തപ്സി പന്നു. നിരവധി ഹൊറർ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള തപ്സി പന്നു പക്ഷെ അത്തരം സിനിമകൾ കാണാറില്ല. അതുപോലെ ഫാസ്മോഫോബിയ ഉള്ള മറ്റൊരു നടിയാണ് ഐശ്വര്യ രാജേഷ്. പ്രേതങ്ങളെ കുറിച്ചുള്ള ഭയമാണ് ഫാസ്മോഫോബിയ. വലിയ തോതിൽ ഹൈഡ്രോഫോബിയ ഉള്ള വ്യക്തിയാണ് Rashmika Mandanna. ജലത്തോടുള്ള ഭയമാണ് ഹൈഡ്രോഫോബിയ. അതുകൊണ്ട് തന്നെ റാഫ്റ്റിംഗ് അടക്കമുള്ള ജലകായിക വിനോദങ്ങളിൽ Rashmika Mandanna സജീവമാകാറില്ല. Rashmika യ്ക്ക് ഹൈഡ്രോഫോബിയ ആണെങ്കിൽ കാജൽ അഗർവാളിന് മറ്റൊരു ഭയമാണുള്ളത്. അതാണ് ഒറിന്തോഫോബിയ. പക്ഷികളെ ഭയക്കുന്ന അവസ്ഥയാണ് ഒറിന്തോഫോബിയ. തമന്ന ഭാട്ടിയയുടെ ഏറ്റവും വലിയ ഭയം അവളുടെ ഓർമ്മ നഷ്ടപ്പെടുന്നതാണ്. കോവിഡിന് ശേഷം തനിക്ക് മരണഭയമുണ്ടെന്ന് തമന്ന ഭാട്ടിയ വെളിപ്പെടുത്തിയിരുന്നു. നടിമാർക്ക് മാത്രമല്ല, സ്ക്രീനിൽ വീരശൂര പരാക്രമികളായ പല നടന്മാർക്കും സമാനമായ രീതിയിൽ ചെറിയ കാര്യങ്ങളിൽ വലിയ പേടികളുണ്ട്. മേൽ പറഞ്ഞ ഭയങ്ങളെ കൂടാതെ മറ്റ് പല ഭയങ്ങളും നിലവിലുണ്ട്. സുന്ദരികളായ സ്ത്രീകളോട് ആകർഷണം തോന്നുന്നവരാണ് പുരുഷന്മാരിൽ പലരും. എന്നാൽ ചിലർ സൗന്ദര്യമുള്ളവരെ കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഉത്കണ്ഠയിൽ ആഴ്ന്നു പോകുന്നുണ്ട്. ഇത്തരം ഭയത്തിന്റെ ശാസ്ത്രീയ പേരാണ് വെനിസ്ട്രോഫോബിയ. ഗ്രീക്ക് മിത്തോളജിയിലെ പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ വീനസ് എന്ന വാക്കും ഭയം എന്നർത്ഥം വരുന്ന ഫോബിയ എന്ന വാക്കും ചേർന്നാണ് വെനിസ്ട്രോഫോബിയ രൂപപ്പെട്ടത്. ചില മനുഷ്യരിൽ വെനിസ്ട്രോഫോബിയ പരമ്പരാഗതമായി ഉണ്ടാകുന്നതായി ഡോക്ടർമാർ പറയുന്നുണ്ട്. ചിലരിൽ ഇത് പിന്നീട് രൂപപ്പെടുന്നതാണ്. ചിലർക്ക് പാമ്പിനെ പേടിയായിരിക്കും. ഒഫിഡോഫോബിയ എന്നാണ് പാമ്പിനെ ഭയപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്നത്. ഉയരം പേടിക്കുന്നവരും പൂച്ചകളോട് ഭയമുള്ളവരും എല്ലാം നമുക്കിടയിലുണ്ട്. പലവിധ കാരണങ്ങളാൽ മനുഷ്യരിലുണ്ടാകുന്ന ഭയമാണ് ഫോബിയ എന്നറിയപ്പെടുന്നത്. ഇത്തരം മാനസിക അവസ്ഥകൾക്ക് ഫലപ്രദമായ ചികിത്സകളുമുണ്ട്.
പക്ഷേ ഡോക്ടറെ കാണാൻ ഭയമാണെങ്കിൽ എന്തു ചെയ്യും? ഡോക്ടർമാരോടുള്ള അത്തരം ഭയത്തെ ലാട്രോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഡോക്ടറെ കണ്ടാലോ ഇഞ്ചക്ഷനെയും സിറിഞ്ചിനെയും ഒക്കെ പേടിയുള്ളവരും ഉണ്ടാകും. മറ്റു ചിലർക്ക് രക്തമായിരിക്കും ലോകത്തെ ഏറ്റവും പേടിയുള്ളത്. സ്ത്രീകളെ ഭയക്കുന്ന അവസ്ഥയെ ഗൈനോഫോബിയ എന്നും പ്രണയത്തെ ഭയക്കുന്നതിനെ ഫിലോഫോബിയ എന്നും വിവാഹത്തെ ഭയക്കുന്നതിനെ ഗാമോഫോബിയ എന്നും വിളിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.